മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന രണ്ടുപേർ, മിസ്റ്റർ രാമു, മിസ്റ്റർ പുലി. രാവിലെ തന്നെ ബദ്ധവൈരികളായ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ മുമ്പിൽ തപസ്സിരിക്കണമെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ഈയിടെയായിട്ട് ശുദ്ധ വെജിറ്റേറിയൻ ആയിരുന്ന രാമു ഈയിടെയായിട്ട് അല്പം നോണൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഉണക്കച്ചെമ്മീൻ. ആ ഉണക്കച്ചെമ്മീൻ ഫ്രിഡ്ജിലുണ്ട് എന്നറിയാം. അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് രണ്ടുപേരും. പിണങ്ങി പോവല്ലേ രാമു സാർ? രാമു സാർ, ഞാൻ ഫ്രിഡ്ജ് തുറക്കാൻ പോവാണേ. മിന്നൽ വള കയ്യിലിട്ട പൊന്നഴകേ. ഹലോ, ഇരിക്കൂ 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 ഇരിക്കൂ. കണ്ടോ, ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ കാര്യം വരുമ്പോൾ രണ്ടുപേർക്കും എന്തൊരു യോജിപ്പാണ്. അല്ലെങ്കിൽ കീരിയും പാമ്പും പോലെയാണ് രണ്ടുപേരും. കഴിച്ചോളട്ടോ, ഇനി നാളെ. ആകെ രണ്ടേ രണ്ട് ചെമ്മീനെ ഞാൻ കൊടുക്കുള്ളൂ, വയറിന് കേടാണ്. ഹലോ, ഹേയ്.